നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. I A S coaching സെന്ററിലെ വെള്ളക്കെട്ടിൽ വീണ് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ബി ജെ പി. ഇത് അപകടമല്ല, കൊലപാതകമാണ്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എ എ പിക്കാണെന്നും delhi B J P അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകവെ പറഞ്ഞു. എ എ പി ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇവരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്ലക്കാർഡുകളുമായി നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകർ ഡി ഡി യു മാർഗിലെ എ എ പി ഓഫീസിന് പുറത്ത് തടിച്ചുകൂടി കേജ്രിവാൾ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. ക്രമസമാധാന പാലനത്തിനായി പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് സേനയെ വിന്യസിച്ചിരുന്നു. ബാരിക്കേഡുകൾക്ക് സമീപം ലാത്തികൾ പിടിച്ച് കലാപത്തിനുള്ള ആയുധം ധരിച്ച് പോലീസുകാർ നിന്നിരുന്നു. Delhi B J P അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയും പാർട്ടി നേതാക്കളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് അനു അറോറ പറഞ്ഞു. കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമ്പോൾ മാത്രമേ വിദ്യാർത്ഥികളോടുള്ള അനീതികൾ അവസാനിക്കുകയുള്ളൂ എന്നും കൂട്ടിച്ചേർത്തു. പ്രവർത്തകർ ബാരിക്കേഡുകൾ തകർത്ത് എ എ പി ഓഫീസിലേക്ക് നീങ്ങാൻ തുടങ്ങിയതോടെ പോലീസ് അവരെ തടയുകയും ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ജലപീരങ്കി ഉപയോഗിക്കുകയും ചെയ്തു. ഇത് വളരെയധികം ദാരുണമായ സംഭവമാണ്. ആരും ഒരു ക്രമീകരണങ്ങളും ചെയ്തില്ല. അശ്രദ്ധയും നിരുത്തരവാദിത്വവും കാരണമാണ് ഈ അപകടം നടന്നത്. എ എ പി സർക്കാർ ജനങ്ങൾക്ക് വ്യാജ വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകുന്നതെന്നും ബി ജെ പി വക്താവ് പറഞ്ഞു. രണ്ട് ദിവസമായി പ്രതിഷേധം നടത്തിയിട്ടും delhi മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പോലും തങ്ങളെ വന്ന് കണ്ടില്ലെന്ന് വിദ്യാർത്ഥികളും ആരോപിച്ചു. മുഖർജി നഗറിലെ തീപിടുത്തം നടന്ന സംഭവത്തിന് ശേഷം സംസ്ഥാന സർക്കാർ ഉണർന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഓൾഡ് രാജേന്ദ്ര നഗറിൽ ഇപ്പോഴത്തെ സംഭവം നടക്കില്ലായിരുന്നുവെന്ന് delhi B J P അധ്യക്ഷൻ ആരോപിച്ചു. നിമിഷങ്ങൾക്കകം വെള്ളം അവരുടെ അരക്കെട്ട് വരെ എത്തിയതിനാൽ തങ്ങൾ എങ്ങനെ അതിജീവിച്ചുവെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട മുപ്പത് വിദ്യാർത്ഥികൾ തന്നോട് പറഞ്ഞതായും സച്ദേവ് പറഞ്ഞു. ആം ആദ്മി നേതാക്കൾ ഇപ്പോൾ തങ്ങളുടെ തെറ്റുകൾക്ക് ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും അധികാരത്തിലുള്ള പാർട്ടി നേതാക്കൾ പറയുന്നത് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അതിന്റെ നേതാക്കളും അഴിമതിയിൽ പങ്കാളികളാണെന്ന് വ്യക്തമാണെന്നും ബി ജെ പി നേതാവ് സച്ദേവ ആരോപിച്ചു. Delhi സർക്കാരിന്റെ അഴിമതി നിറഞ്ഞ സംവിധാനത്തിനെതിരെ ബി ജെ പിയുടെ പോരാട്ടം തുടരുമെന്നും ചൊവ്വാഴ്ച രാജ്ഘട്ടിൽ പാർട്ടിയും അത് ഏറ്റെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Janmabhumi.